ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴയൊക്കെ എങ്ങനെയുണ്ട്? കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലായിരുന്നു. വീണ്ടും ഇപ്പോൾ ഒന്ന് മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല ചൂടുള്ള വെയിലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ഡിഷസാണ് കാണിക്കുന്നത്. ഇത് പോർക്കിറച്ചിയാണ്. അത് അപ്പോൾ ഒന്ന് വെറുതെ പറ്റിച്ച് വെക്കണുള്ളൂ, എന്തായാലും ഇപ്പോൾ ഫ്രൈ ആക്കണമൊന്നുമില്ല. അപ്പോൾ അത് എന്തായാലും ഇന്നിപ്പം ചട്ടിക്കലത്തിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. കുക്കറിലാണ് സ്ഥിരം വെക്കാറ്. അപ്പോൾ അതിലേക്ക് കുറച്ച് അധികം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് ഒന്ന് ചതച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെന്താ ഇത്തിരി ചുമന്ന മുളക്, അതായത് എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ല പോലെ യോജിപ്പിക്കുക. കൈ കൊണ്ട് തിരുമ്മി യോജിപ്പിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഒരു കയ്യിൽ വെച്ച് തന്നെയാണ് തിരുമ്മി യോജിപ്പിച്ചേക്കണത്. അപ്പോൾ അത് നല്ല പോലെ യോജിപ്പിച്ചിട്ട് ആദ്യം തന്നെ ചെയ്ത പണി ഇതായിരുന്നു. അത് നല്ല പോലെ തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ഒരു സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അത് നന്നായിട്ട് വറ്റിച്ച് വേവിച്ചെടുക്കുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ കുറച്ചധികം വെള്ളം ഇറങ്ങി വരും, നെയ്യും ഉണ്ടാവും. കുക്കറിലാണെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ വിസിൽ കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും കുക്കറിൽ ചെയ്യണതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചട്ടിക്കലത്തിൽ വെച്ചെന്നുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് വെറുതെ പറ്റിച്ച് വെക്കാനാണ്, ഇന്നത്തേക്ക് എടുക്കാൻ വേണ്ടിയല്ല. 2-3 ദിവസമായി ഫ്രീസറിൽ വാങ്ങി വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇനി അതിൽ വെക്കണ്ടെന്ന് കരുതി ഞാൻ വറ്റിച്ച് വെക്കാമെന്ന് ഓർത്തു. എന്തായാലും അതെല്ലാം തിരുമ്മി കൂട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് അടച്ച് വെച്ച് അത് ഞാൻ വേറെ അടപ്പത്തേക്ക് മാറ്റി വെച്ച്. അപ്പോൾ അപ്പോഴേക്കും Meencurry ക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മാങ്ങ ഇതൊക്കെ അരിഞ്ഞെടുത്തപ്പോഴേക്കും ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കലത്തിൽ വെച്ചേക്കണോണ്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ചു വയ്ക്കുക. എന്നിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം Meencurry ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളെടുക്കണ മീനിൻ്റെ കണക്കിനനുസരിച്ച് പിന്നെ ചാറ് എന്തോരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ എടുത്ത് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് പൾസ് ചെയ്തിട്ട് അതിന് ശേഷം അതിലേക്ക് എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി കാശ്മീരി മുളക് പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇഞ്ചി, സവാള, വേപ്പില, മാങ്ങ ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിന് വെള്ളവും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം ഇത്തിരി ചാറ് വേണം. നമ്മൾ തേങ്ങ അരച്ച് വെക്കണത് കൊണ്ട് തന്നെ ഒരു കുറുക്കം വരും, അതായത് ഒന്ന് കുറുകി വരും അല്ലാണ്ട്. അപ്പോൾ അത് കണക്കാക്കി വെള്ളം ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കണം തിളച്ച് കഴിയുമ്പോൾ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഉപ്പും പുളിയൊക്കെ ഒന്നും കൂടി നോക്കുക. പോരായ്കയുണ്ടെങ്കിൽ 2 കഷ്ണം മാങ്ങ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കഷ്ണം കുടപ്പുളി ഇട്ട് കൊടുക്കുക. മീനിലിടുന്ന പുളിയില്ലേ, ഓട്ടുപുളി, കുടംപുളി എന്നൊക്കെ പറയൂലേ, ആ പുളി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നോക്കുക. നന്നായിട്ട് തിളക്കട്ടെ, അടച്ച് വെച്ച് തിളപ്പിക്കുക കേട്ടോ. തിളച്ചതിന് ശേഷം മീൻ ചേർത്ത് കൊടുക്കുക. ഞാനപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ചതിൽ ഒരു 3-4 കഷ്ണം മീൻ 5 കഷ്ണം 6 കഷ്ണമുള്ളൂ, ബാക്കി അന്ന് വറുത്തായിരുന്നു. അപ്പം അതിട്ടൊരു ചാറാക്കാമെന്ന് ഓർത്താണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് തിളച്ച് വരണവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. പിന്നെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാർ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ കേട്ടോ. ഇനി അതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ആ നേരം കൊണ്ട് നമ്മുടെ പോർക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. കുക്കറിൽ വേവിച്ച് ഒന്നോ രണ്ടോ വിസിൽ കൊടുത്തിട്ട് ചട്ടിക്കലത്തിലേക്ക് മാറ്റണതാണ് നല്ലത് കേട്ടോ. കുക്കറിൽ വെച്ച് ആ ഹൈ സ്റ്റീമിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോക്കോളൂ എന്നൊക്കെ പറയണ കേൾക്കാം. അപ്പോൾ ഇന്നിപ്പം ഞാൻ എന്നും കുക്കറിൽ വെച്ചിട്ട് ഇതുപോലെ ചട്ടിയിലേക്ക് പകർത്തലാണ് പതിവ്. ഇന്നിപ്പം ഞാൻ ഇങ്ങനെ വെച്ചു എന്നുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മീനല്ല, മീനിൻ്റെ അരപ്പ് ഗ്രേവി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഉപ്പും പുളിയൊക്കെ നോക്കുക. അതിന് ശേഷം മീൻ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചാറുണ്ട് ഇപ്പോൾ, പക്ഷേ കറി ഇപ്പോൾ വെള്ളം പോലെ ഇരിക്കുകയാണല്ലോ. കറി വെന്ത് വന്നു കഴിയുമ്പോൾ നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള ഒരു കറിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മാങ്ങയിട്ടരച്ച് ഞാനിങ്ങനെ തേങ്ങ അരച്ച് വെക്കൽ വളരെ ചുരുക്കമാണ്. പക്ഷേ വല്ലപ്പോഴും പള്ളത്തി അങ്ങനത്തെ മീനൊക്കെ കിട്ടുമ്പോൾ വെക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ കണമ്പിൻ്റെ കുഞ്ഞായിരുന്നു. അപ്പോൾ നടുക്കത്തെ പീസൊക്കെ വറുത്ത് തിന്നതിന് ശേഷം ബാക്കിയുള്ള തല അതൊക്കെ കൂടിയാണ് വെച്ചത്. എന്തായാലും ഒരു ചാറ് കറി ആവുമല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും വേറെ ഒരു കറിയും കൂടി ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്തിരി ഞണ്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എന്തായാലും ആ ഞണ്ട് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഞണ്ട് വയ്ക്കുമ്പോൾ ഉള്ള വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാല് വേണ്ട, നടു മതി, അതായത് മാംസം മതി. മോനാദ്യം പറയും കാല് വേണ്ട, അത് ഇത്തിരി പണി കൂടുതലാണല്ലോ, നമ്മളത് കടിച്ചു പൊട്ടിച്ച് അതിൽ നിന്ന് അതിൻ്റെ മാംസമൊക്കെ എടുക്കണമല്ലോ. ആ ബുദ്ധിമുട്ട് ഓർത്ത് എപ്പോഴെങ്കിലും ഞണ്ട് വാങ്ങിയാൽ അപ്പം തന്നെ അതിനുള്ള ഇത് വരും, കാല് വേണ്ട, മാംസം മാത്രം മതിയെന്ന്. അപ്പം എന്തായാലും അതവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ പോർക്കിറച്ചി വറ്റിക്കാൻ വെച്ചത് അവിടെ ഇരിപ്പുണ്ട്. ഈ ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സവാള, അതായത് ഒരു 3 മീഡിയം സൈസ് സവാള അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനിത്തിരി ഗ്രേവി വേണമല്ലോ, അതും കൂടി ഒഴിച്ച് ഇട്ടിട്ട് അതവിടെ ഒന്ന് അടച്ചു വെച്ച് ആ നേരം കൊണ്ട് പോർക്കിറച്ചിയിലേക്കുള്ള തേങ്ങാക്കൊത്ത് കുറച്ച് കൊത്തിയെടുത്ത് കൊണ്ടുവന്നിട്ടിട്ട് ഇതുപോലെ നീളത്തിൽ നല്ല ടേസ്റ്റാന്ന് പറയണേക്കാം ഇത്. ഈ തേങ്ങാക്കൊത്തും ഇതും കൂടി കഴിക്കാനായിട്ട്. ഞാൻ ഇത് കഴിക്കില്ല, അപ്പോൾ ഇവിടെ കഴിക്കുമ്പോൾ പറയും എപ്പോഴും തേങ്ങാക്കൊത്ത് ഇടണമെന്ന് പറയും. അതുകൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതും കൂടി വെച്ച് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മീൻ നല്ലപോലെ തിളച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞേക്കണുണ്ട് സൈഡിൽ. ഈ പരുവത്തിൽ ഇരിക്കും. ഇനി നമുക്ക് അതൊന്ന് വേണമെങ്കിൽ താളിച്ചിടാം, താളിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ താളിച്ചിടണ്ട കേട്ടോ. ഞാൻ ഇങ്ങനത്തെ കറി വല്ലപ്പോഴേ തേങ്ങ അരച്ചൊക്കെ വെക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ എന്തായാലും താളിച്ചിടണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറൊക്കെ കുറുകി കണ്ട നല്ല കുറുക്കത്തിൽ വന്നിട്ടില്ലേ ചാറൊക്കെ. അപ്പം അത് സെറ്റായിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമ്മുടെ ഈ ഫ്രൈങ് പാനിലേക്ക് ഇട്ട് കൊടുത്ത സവാള ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും തന്നെ അത് നന്നായിട്ട് വാടി വരണം. ഞണ്ട് റോസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പോലെ വാടി കിട്ടണം, എന്നാലാണ് ആ ടേസ്റ്റ് വരുള്ളൂ നല്ല പോലെ. അപ്പോൾ എന്തായാലും അതൊന്ന് മര്യാദയ്ക്ക് തന്നെ വാട്ടിയെടുക്കട്ടെ. ഞാനത് അടച്ചു വെച്ചും കൊണ്ട് മീൻ താളിക്കാനുള്ള ഉള്ളി അരിയാൻ പോയി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്കും ഞാൻ ഒരിത്തിരി തേങ്ങാക്കൊത്ത് കനം കുറച്ച് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് തേങ്ങാക്കൊത്ത് ഈ ഗ്രേവി കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് ആവണ നേരം കൊണ്ട് നമുക്ക് ബാക്കി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യാമല്ലോ. അത് സിമ്മിലാണ് വെച്ച് കൊടുക്കണത്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ പോരാന്ന് തോന്നിയതുകൊണ്ട് ഞണ്ടൊക്കെ വല്ലപ്പോഴും അല്ലേ നമ്മൾ വാങ്ങുള്ളൂ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിൽ കഴിക്കണ്ടേ, അതിന് വേണ്ടി ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടി, ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളക് ചതച്ച് ചേർത്താണ് ഞാൻ ഞണ്ട് വറ്റിച്ചിരുന്നത്. പിന്നെ ഗരം മസാലപ്പൊടി. ഞണ്ട് വറ്റിച്ചെടുക്കാൻ നേരത്ത്, കാരണം ഫ്രീസറിൽ വെച്ച് ഞണ്ട് ഒരു ദിവസം വെച്ച് കഴിഞ്ഞപ്പോൾ ആ ഞണ്ടിൻ്റെ മാംസം വെള്ളം പോലെ ആയിപ്പോയി. അപ്പം ഞണ്ട് കൊണ്ടുവന്നാൽ ഇപ്പം ഞാൻ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും കുരുമുളകും ഉപ്പും ചേർത്ത് ഇത്തിരി കുടപ്പുളിയും കൂടി ചേർത്ത് നന്നായിട്ട് വറ്റിച്ചെടുക്കും കേട്ടോ. അങ്ങനെ വറ്റിച്ച് വെച്ചേക്കണ ഞണ്ടാണ്. അപ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. കൊണ്ടുവന്നപ്പോൾ തന്നെ ചെയ്ത് വെച്ചായിരുന്നു. തലേദിവസം എന്നിട്ട് ചൂടാറി കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ സവാളയൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് അരപ്പും എല്ലാം വാടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം വേണം നമുക്കിതിലേക്ക് വറ്റിച്ച് വെച്ചേക്കണം ഞണ്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ ഞണ്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ ചീനച്ചട്ടിയിലേക്ക് അല്ലെങ്കിൽ ഏത് പാത്രത്തിലാണ് വറ്റിച്ച് വെച്ചതെന്ന് വെച്ചാൽ അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രേവി പരുവത്തിലാക്കി എടുത്തിട്ട് വേണം നമുക്ക് ഇതിലേക്കിട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ. എന്നാലാണ് ഇത്തിരി ചാറോടുകൂടി ഇരുന്നാലാണ് നമ്മൾ ഈ ഞണ്ടിലേക്ക് ഇതിൻ്റെ എല്ലാ അരപ്പിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലേവർ ഇറങ്ങണം, ഞണ്ടിൻ്റെ ടേസ്റ്റ് അരപ്പിലേക്ക് ഇറങ്ങണം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണം, ഞാനിപ്പോൾ ഒരു അര ഗ്ലാസിൻ്റെ അടുത്ത് തിളച്ച വെള്ളമാണ് ആ ഇത് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഇരിക്കട്ടെ. ഉപ്പൊക്കെ നോക്കാം, പോരായികയുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞണ്ട് ഉപ്പിട്ട് വറ്റിച്ചാണെന്നുള്ള കേസ് മറന്നും പോകരുത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് സിമ്മിൽ വേവിച്ചെടുക്കാം.
വേവിക്കല്ല, അതിൽ വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക. ആ ഗ്രേവിയും ഞണ്ടും എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വരണം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴേ. ഇത്തിരി കുരുമുളക് അധികം ചേർത്ത് വറ്റിച്ചെടുക്കുക. കുരുമുളക് പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്താലും നല്ലതാണ്. നല്ല എരിവോടുകൂടി ഈ ഗ്രേവി ചോറിൽ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ Meencurry ഇത്തിരിക്കോളമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2 നേരത്തേക്ക് ഈ കറി ധാരാളമായിരിക്കും. അത് ആ നേരം കൊണ്ട് നമ്മുടെ പോർക്കിറച്ചി വറ്റിച്ചെടുത്ത് പിന്നെ ഇതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒന്ന് കൊടുക്കണേ, കൊടുത്തില്ലെങ്കിൽ അതെന്തായാലും ഈ ഞണ്ടിൻ്റെ മാംസം അല്ലെങ്കിൽ അതിൻ്റെ പൊന്നെന്ന് പറയൂല, അത് ഇതിലുണ്ടാവുമല്ലോ. അപ്പോൾ അത് അടുക്കി പിടിക്കും അല്ലെങ്കിൽ. അപ്പോൾ എല്ലാവരും ചെയ്യണ കറികളൊക്കെ തന്നെയാണ്, സ്പെഷ്യലൊന്നുമല്ല. എന്നാലും നമ്മുടെ വീട്ടിൽ ചെയ്തപ്പോൾ ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടണമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരത്തെ Meencurry താളിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, വെറുതെ അത് നെയ്യ് എണ്ണ തെളിഞ്ഞപ്പോൾ അത് ഇറക്കി വെച്ചല്ലേ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത്തിരി താളിച്ചിട്ടേക്കാം, ഒട്ടും ആഡംബരം കുറയ്ക്കണ്ട. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ Meencurry. അപ്പോൾ അതിന് വേണ്ടി ഇത്തിരി താളിച്ചിടാൻ വേണ്ടി ചുവന്നുള്ളിയും കറിവേപ്പിലയും ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കറി നല്ല ടേസ്റ്റാണ്. പിന്നെ അലങ്കാരപ്പണികളാണല്ലോ ഇതൊക്കെ. ഒരു നുള്ളു മുളക് പൊടിയും കൂടി താളിച്ചിട്ടിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറികളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി വൈകുന്നേരം വരെ അടുക്കളയിലോട്ട് കയറേണ്ട ആവശ്യമില്ല. ചോറും വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇതും വെന്തിരിപ്പുണ്ട്.